നെവിൻ ഇത്രത്തോളം മണ്ടനാണെന്ന് ഇന്നാണ് കേട്ടോ മനസ്സിലായത്. മണ്ടനാണെന്ന് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ ഒന്നും തലയിലില്ലാന്ന് ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലായിട്ടോ. കാരണം ജിസേലും അനുവും തമ്മിലുള്ള ഒരു ഇഷ്യൂവിൽ എല്ലാവരുടെ മുമ്പിൽ ആളാവാനായിട്ടോ ബിഗ് ബോസിന് ഞാൻ ക്വിറ്റ് ചെയ്തോളാം എന്നൊക്കെ ഭയങ്കര രീതിയിൽ പറഞ്ഞിട്ട് ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞ ഉടനെ ഓടി പോകുന്നൊക്കെ കാണണം തത്തോ പിത്തോ. അയ്യോ, എന്തായാലും ആൾ നല്ല ഭയങ്കര കോമഡി ഉണ്ടായിരുന്നു. കാരണം ആൾ ഉള്ളതുകൊണ്ട് കുറേയൊക്കെ നല്ല നല്ല നമുക്ക് ചിരിക്കാനൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. എന്തായാലും ഒരു മണ്ടനായതുകൊണ്ട്, കാരണം സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്തൊരു വ്യക്തിയല്ലേ, അപ്പോൾ ആളെന്തുകൊണ്ട് പോകുന്നത് നല്ലതായിട്ടാണ് തോന്നിയത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു വേദിയിൽ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന, അപ്പോൾ അത്രത്തോളം ഇതിൽ ഇരിക്കാൻ പോലും യോഗ്യതയില്ലാത്തൊരു വ്യക്തി നെവിനായിട്ടാണ് തോന്നി കേട്ടോ. എന്തായാലും കൊള്ളാം, മണ്ടൻ നെവിൻ.
മോശമാണ് എന്ന് പറഞ്ഞ് അവർക്കൊരു ചെറിയൊരു തിരിച്ചടി കൊടുത്തിട്ട് നെവിൻ നേരെ ഇറങ്ങി പോവുകയാണ്. അവരാരും പിടിച്ചിട്ട് പോലും നിൽക്കുന്നില്ല. ശരത്തും അക്ബറും എല്ലാം പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇത് നിന്റെ ലൈഫ്.